സംസ്ഥാന സർക്കാരിന്റെ നികുതി കൊള്ളയ്ക്കെതിരെ വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളാങ്ങല്ലൂർ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ നടത്തി. DCC general secretary Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇതെന്ത് സംസ്കാരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളത്തില് ഇന്ന് ഖജനാവ് കാലിയാണ്. ഖജനാവിൽ പണമില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഖജനാവിൽ പുട്ടടിക്കുവാനും അഴിമതി നടത്താനും ഒരുപാട് പണമുണ്ട്. പക്ഷേ പെൻഷൻ കൊടുക്കാൻ പണമില്ല, ഇവിടെ ശമ്പളം കൊടുക്കാൻ പൈസയില്ല, റോഡുകൾ പണിയാൻ, വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പൈസയില്ല. ഒന്നിനും പൈസയില്ലാത്ത ഒരുപാട് ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു. നിരവധി കോടിക്കണക്കിന് രൂപ കുടിശ്ശികയിൽ കൊടുക്കാൻ കഴിയുമ്പോഴും മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശ യാത്ര നടത്തിയതും വിദേശത്ത് പോയ ചികിത്സ നടത്തിയ ഒരൊറ്റ പൈസ പോലും കുടിശ്ശികയില്ല. എല്ലാം കൃത്യമായി എല്ലാ ബില്ലുകളും പാസ്സാക്കുന്നുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ എ മുസമ്മിൽ നേതൃത്വം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഇ വി സജീവ്, എ ചന്ദ്രൻ, അയൂബ് കരൂപ്പടന്ന, ധർമ്മജൻ വില്ലടത്ത്, K H Abdul Nasar, Saleem Arakkal, Kashi Viswanathan, V Mohandas, A N Suresh, Rafi, Sevadal state ഭാരവാഹി ജോസഫ്, മഹിളാ നേതാക്കളായ മായ രാമചന്ദ്രൻ, റസിയ അബു, മല്ലിക ആനന്ദൻ, ജബി അലിയാർ, സബീന, പഞ്ചായത്ത് മെമ്പർമാരായ ഷംസു വെളുത്തേരി, നസീമ നാസർ, ബിജു പോൾ, മഞ്ജു ജോർജ്, പാർട്ടി ഭാരവാഹികളായ കബീർ കാരുമാത്ര, സതീഷ്, പ്രദീപ് വള്ളിവട്ടം, ജസീൽ സക്കീർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് മുതലായവർ പങ്കെടുത്തു.